കൊച്ചിയിൽ നടിയെ തട്ടിക്കൊണ്ടുപോയി ആക്രമിച്ച കേസിൽ ജയിലിൽ കഴിയുന്ന നടൻ ദിലീപിനെതിരെ ചില നിർണായക തെളിവുകൾ കൂടി അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നു. ഈ കേസിലെ മുഖ്യപ്രതിയായ പൾസർ സുനിയും ദിലീപും തമ്മിൽ നേരത്തെ തന്നെ വളരെ അടുത്ത ബന്ധമുണ്ടെന്ന് കാണിക്കുന്ന തരത്തിലുള്ള തെളിവുകളാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്നതെന്നാണ് വിവരം. ഇതോടെ സുനിയെ തനിക്ക് അറിയില്ലെന്ന ദിലീപിന്റെ വാദം പൊളിഞ്ഞിരിക്കുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പതിനാല് നവംബർ വരെ ഏകദേശം പത്തോളം സിനിമകളുടെ സെറ്റിൽ ഇരുവരും ഒന്നിച്ചുണ്ടായിരുന്നുവെന്നാണ് പോലീസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. രണ്ടായിരത്തി പതിമൂന്ന് മുതലുള്ള ദിലീപിന്റെ സിനിമകളുടെ ലൊക്കേഷനിലുണ്ടായിരുന്ന സാക്ഷികളുടെ മൊഴിയെടുത്തപ്പോഴാണ് പോലീസിന് കൂടുതൽ തെളിവുകൾ ലഭിച്ചത്. ഈ കാലഘട്ടത്തിൽ ദിലീപ് അഭിനയിച്ച ചില സിനിമകളിൽ കാവ്യയും ഉണ്ടായിരുന്നു. പൾസർ സുനിയെ അറിയില്ലെന്നായിരുന്നു ദിലീപും കാവ്യയും നേരത്തെ അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിരുന്നത്. എന്നാൽ ഇരുവരുടെയും വാദങ്ങളെല്ലാം തള്ളിയാണ് ഇപ്പോൾ അന്വേഷണ സംഘം പുതിയ നിഗമനത്തിൽ എത്തിയിരിക്കുന്നത്. ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കാവ്യയെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം തീരുമാനിച്ചു. ഹാജരാവണമെന്നാവശ്യപ്പെട്ട് കാവ്യയ്ക്ക് ഇന്നോ നാളെയോ പോലീസ് നോട്ടീസ് നൽകുമെന്നാണ് വിവരം. അതേസമയം കാവ്യയെ അറസ്റ്റ് ചെയ്യാനുള്ള നിർദ്ദേശം ഡി ജി പി നൽകി കഴിഞ്ഞു. ഈ മാസം ഇരുപത്തിയഞ്ചിനാണ് കാവ്യയെ ദിലീപിന്റെ ആലുവയിലെ വസതിയിലെത്തി A D G P B സന്ധ്യയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ചോദ്യം ചെയ്തത്. കാവ്യയുടെ അമ്മ ശ്യാമളയും നേരത്തെ ചോദ്യം ചെയ്തിരുന്നു. പൾസറിനെ അറിയില്ലെന്ന കാവ്യയുടെ മൊഴിയിൽ വൈരുദ്ധ്യമുണ്ടെന്ന് നേരത്തെ തന്നെ അന്വേഷണ സംഘം വ്യക്തമാക്കുകയും ചെയ്തു. അതേസമയം ദിലീപിന്റെ മാനേജർ അപ്പുണ്ണി ഇന്ന് പോലീസ് കസ്റ്റഡിയിൽ ഹാജരായി. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.